സംഗതി 48 മണിക്കൂറാവുന്നു, ഇവിടെ ഒന്നും കിട്ടിയില്ല. നമ്മൾ കാത്തിരിക്കുകയാണ്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു പ്രസ് റിലീസ് ഇറക്കിയിട്ട് 48 മണിക്കൂറോളമായി. എന്താണെന്ന് വെച്ചാൽ, ഇഗോർ സ്റ്റിമാച്ചിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് ശേഷം ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്ന നെറികെട്ട സംവിധാനങ്ങളെ തുറന്നു കാണിക്കുന്നു എന്ന പേരിൽ ഇഗോർ സ്റ്റിമാച്ച് ഇന്ത്യൻ ഫുട്ബോളിന്റെ നടത്തിപ്പുകാർക്കെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശനവും പിന്നണ്ണന്റെ കുറെ എക്സ്ക്യൂസും കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെ ആയിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തുനിന്ന് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് 48 മണിക്കൂറിനുള്ളിൽ നമ്മുടെ ഓൾ ഇന്ത്യ ഇഗോർ സ്റ്റിമാച്ച് പറഞ്ഞ സാധനങ്ങൾക്കൊക്കെയുള്ള ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾ തരുമെന്ന്. 48 മണിക്കൂർ ആവുന്നുണ്ട്, ഇതുവരെയും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടിയില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി ഇവരുടെ ഭാഗത്തു നിന്നുള്ള അടിയെന്നറിയാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. മണിക്കൂർ 48 കഴിയുന്നു. സ്റ്റിമാച്ചിനുള്ള മറുപടി എപ്പോൾ വരും എപ്പോൾ വരുമെന്നറിയാൻ വേണ്ടിയിട്ട് ഫുട്ബോൾ ആരാധകർ അക്ഷമരായിട്ട് കാത്തിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു.